നമസ്കാരം, Sreeni Alakode, പെരുമ്പടവിൽ നിന്നാണ്. പ്രിയപ്പെട്ട മിത്രത്തിൻ്റെ കടയിൽ വന്നാണ്. ചെറുപുഴ പോയിട്ട് വരുമ്പോഴേ ഷാജിഭായ് സുഖമല്ലേ?
ആ, സുഖം.
നല്ല ചിരിയൊക്കെ.
ഒന്നുമില്ലപ്പാ.
അപ്പോൾ ഷാജിഭായിയുടെ കടയിൽ വന്നാണ്. കട എന്ന് പറയാൻ കഴിയില്ല, അതിലപ്പുറത്ത് വലിയൊരു സംഭവമാണ്. ഏതാണ്ട് ഒരു 5000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ ഒരു സൂപ്പർ മാർക്കറ്റ്. നേരത്തെ 4 വർഷം മുമ്പ് ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റൊക്കെ ആയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഇത് വിപുലീകരിച്ചു, വലിയൊരു സൂപ്പർ മാർക്കറ്റായിട്ടുണ്ട്. ഏതായാലും ഓണക്കാലത്ത് ഒരുപാട് ഓഫറുകളാണ് ഇത്തവണ കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അതെ, നമുക്ക് ഓഫറിനെ ഒന്ന് നോക്കിയാലോ?
ഓഫർ നോക്കാം.
ചെറിയ ഓഫറൊന്നുമല്ല, വലിയ വലിയ ഓഫറുകളാണ് ഇവർ കൊടുക്കുന്നത്. ഈ പെരുമ്പടവ് പോലുള്ള മലയോര ടൗണിൽ ഇത്ര വലിയ ഓഫർ കൊടുക്കുന്ന ഒരു സ്ഥാപനം വേറെ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. തളിപ്പറമ്പിലും കണ്ണൂരുമൊന്നും പോകണ്ട, ഇവിടുത്തുകാർക്ക് ഇങ്ങോട്ട് തന്നെ വരാം. അപ്പോൾ എന്തൊക്കെയാണ് ഓഫർ നോക്കാം. ഒരുപാട് സാധനം അവിടെ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സാധനങ്ങളുടെ വില നിങ്ങൾ അറിയുമ്പോൾ തന്നെ ഓഫറുകൾ എന്താണെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. വാ, കൊടുക്കുന്നത് 3900-ൻ്റെ ഫാൻ 2299 രൂപയ്ക്ക്, 1710-ൻ്റെ കിറ്റിൽ വെറും 685 രൂപയ്ക്ക്, 400 രൂപ വിലയുള്ള ഈ A4 ഷീറ്റിൻ്റെ ഈ ബണ്ടിലിന് വെറും 265 രൂപയ്ക്കാണ് ഇവർ കൊടുക്കുന്നത്. ഗ്ലാസ് സെറ്റുകൾ ഉണ്ടോ, 320 രൂപയാണ് ഇതിൻ്റെ MRP. ഇത് 210-നാണ് കൊടുക്കുന്നത്. അപ്പച്ചട്ടിക്ക് 699 രൂപയാണ് റേറ്റ്. ഇപ്പോൾ ഇവിടെ വെറും 275 രൂപയുള്ളൂ അപ്പച്ചട്ടിക്ക്. ഈ ഗ്ലാസിൻ്റെ അടപ്പുള്ള ഒരു കാസ്ട്രോളാണ്. അപ്പോൾ അത് 1055 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇപ്പോൾ 799 രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. 799 രൂപയ്ക്ക്. 8 ലിറ്ററിന് കുക്കിംഗ് പോട്ടാ കേട്ടോ. 8 ലിറ്ററിന് 2450 രൂപയാണ് MRP. ഇപ്പോൾ ഇവരുടെ റേറ്റ് 1100 രൂപയ്ക്കാണ് ഈ വലിയ കുക്കിംഗ് പോട്ട് കൊടുക്കുന്നത്, 1100 രൂപയ്ക്ക്. അവയ്ക്കൊക്കെ 899 രൂപയാണ് MRP. ഇപ്പോൾ വെറും 330 രൂപയ്ക്കാണ് ഈ തവ കൊടുക്കുന്നത്. അതുപോലെ തന്നെ 999 രൂപയുടെ MRP ഉള്ള ആ തവയ്ക്ക് വെറും 340 രൂപയുള്ളൂ. 3 1 4, 4 in 1. അപ്പോൾ 2799-ൻ്റെ ഈ നോൺ സ്റ്റിക്ക് കോംബോ ഓഫർ കൊടുക്കുന്ന ഇതൊക്കെ വെറും 1050 രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. 2150 രൂപയുടെ ഈ കുക്കിംഗ് പോട്ട് വെറും 950 രൂപയ്ക്കാണ്. ഈ 5 ലിറ്ററിൻ്റെ പ്രഷർ കുക്കറിന് 1699 രൂപയാണ് MRP. ഇപ്പോൾ ഇവർ കൊടുക്കുന്നത് വെറും 749 രൂപയ്ക്കാണ്. 6490 രൂപയുള്ള ബജാജിൻ്റെ ഈ മിക്സിക്ക് ഇവർ കൊടുക്കുന്നത് 4399 രൂപയ്ക്കാണ്. ഈ പ്ലേറ്റ് സെറ്റുകൾ 20 പീസുള്ള പ്ലേറ്റ് സെറ്റുകളാണ്. നമ്മൾ 2395 രൂപയുടെ സ്ഥാനം വെറും 1499 രൂപയ്ക്കാണ് ഇവർ കൊടുക്കുന്നത്. ഒരു ഓട്സ് മേടിക്കുമ്പോൾ മറ്റൊരു ഓട്സ് ഫ്രീ. ഞാൻ ഈ ഓഫർ പറഞ്ഞ് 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 മടുത്തു പോയതുകൊണ്ടാണ്. ഇനി ഒരുപാട് ഓഫറുണ്ട്, ഓഫർ പറഞ്ഞാൽ തീരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അതാ 210-ൻ്റെ ഈ ഓട്സ് വെറും 129-നാണ് സിൽക്കോ കൊടുക്കുന്നത്.
ഇനി ബിസ്ക്കറ്റിന് റേറ്റില്ല, ഓഫറില്ല, ഓഫറില്ല എന്ന് വേണ്ട. 60 രൂപ MRP വരുന്ന ബിസ്ക്കറ്റാണ് 42 രൂപയ്ക്കാണ് കൊടുക്കുന്നത് അല്ലേ? 42. പീനട്ട് ബട്ടറിന് 480 രൂപയാണ് MRP. 260-നാണ് ഇവർ കൊടുക്കുന്നത് പറയുന്നത്. പക്ഷേ ഇവിടെ ചോദിച്ചപ്പം 5 രൂപ വീണ്ടും കുറയുന്നത്. അപ്പോൾ 255-നാണ് കൊടുക്കുന്നത്. അതായത് സിൽക്കോയ്ക്ക് പ്രത്യേക റേറ്റാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. എല്ലാ സാധനങ്ങൾക്കും MRPയെക്കാട്ടിലും വളരെ റേറ്റ് കുറച്ചിട്ടാണ് ഈ സിൽക്കോ സൂപ്പർ മാർക്കറ്റിൽ നിങ്ങൾക്ക് സാധനങ്ങൾ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സാധനങ്ങളും നമുക്കിവിടെ കാണാം. ഒരുപാട് സാധനങ്ങൾ ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് A to Z, ഒരു വീട്ടിലേക്ക് ആവശ്യമായ A to Z സാധനങ്ങളെല്ലാം ഈ 5000 സ്ക്വയർ ഫീറ്റുള്ള ഈ വലിയ സൂപ്പർ മാർക്കറ്റിലുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഇപ്പോൾ മേടിച്ചോ. ഇപ്പോൾ ഓണമാണ്. ഓണത്തിന് ഒരുപാട് ഓഫറുകളാണ് സിൽക്കോ കൊടുക്കുന്നത്. അപ്പോൾ മടിച്ചു നിൽക്കാതെ എത്രയും പെട്ടെന്ന് വന്നാൽ, ഈ ഭാഗത്തുള്ള ആൾക്കാർക്ക് വന്നാൽ വലിയ വണ്ടിക്കൂലി കൊടുക്കാതെ സാധനങ്ങൾ മേടിച്ച് വീട്ടിൽ പോകാം. സവോള, തക്കാളി, പച്ചമുളക്, ക്യാബേജ്, ആപ്പിള്, മുന്തിരി, പൈനാപ്പിൾ, വത്തയ്ക്ക, അങ്ങനെ ഒരുപാട് ഒരുപാട് സാധനങ്ങൾ. കൂടാതെ പഞ്ചസാര, മൈദ, കടല, ഉഴുന്ന്, ചെറുപയർ, പരിപ്പ്, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വേറെ, അരി വേറെ. അങ്ങനെ ഏത് സാധനങ്ങളെടുത്താലും ഇവിടെ മറ്റുള്ള കടകളിൽ നിന്നും റേറ്റ് കുറവാണെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. എൻ്റെ സുഹൃത്തിൻ്റെ കടയായതുകൊണ്ട് പറയുന്നില്ല, ഉള്ളതാണ്. ഇയാളുടെ ഒരു പ്രശ്നം എന്താ അറിയോ? ഇയാൾ ഈ നാട്ടുകാരെ സേവിച്ച് സേവിച്ച് ഇങ്ങനെയൊക്കെ എത്തിയ ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പെരുമ്പടവ് ടൗണിൽ ഇത്രയും വില കുറച്ച് കൊടുക്കുന്ന ഒരു സ്ഥാപനം വേറെ ഉണ്ടാകില്ല എന്ന് ഉറപ്പ് തരാൻ എനിക്ക് കഴിയും. എന്തായാലും ഈ ഓണക്കാലം നമുക്ക് സിൽക്കോയോടൊപ്പം അടിച്ച് പൊളിക്കാം. നിങ്ങൾക്കാവശ്യമായ സാധനങ്ങൾ മിതമായ നിരക്കിൽ കിട്ടുന്ന ഒരു വലിയ സ്ഥാപനമാണ് പെരുമ്പടവിലെ ഈ സ്ഥാപനം. അപ്പോൾ അവസാനിപ്പിക്കുകയാണ്, ഞാനിവിടുന്ന് പോവുകയാണ്. എന്തായാലും എല്ലാവർക്കും നന്മ വരട്ടെ. ഓണാശംസകളോടെ മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.